നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ ഉള്ളവർ തന്നെയാകുന്നു. അത്തരത്തിൽ ജ്യോതിഷപ്രകാരം മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അഷ്ടൈശ്വര്യങ്ങളുണ്ട്. ഈ അഷ്ടൈശ്വര്യങ്ങൾ ഏതെല്ലാമാണ് എന്നും ഇവർ വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിലേക്ക് വന്നു ചേരുന്ന അഷ്ടൈശ്വര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. മകം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണുപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ മകം നക്ഷത്രക്കാർ കഠിനാധ്വാനികളാണ്. കഠിനാധ്വാനത്തോടെ ഏത് കാര്യം ചെയ്യുകയും അതിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ മക നക്ഷത്രക്കാരായ വ്യക്തികൾ. തന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ മുൻപോട്ട് പോകുന്നവരാണ് ഇവർ. മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരും അത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരുമാണ് ഇവർ. അഭിമാനികളാണ് എന്ന് തന്നെ പറയാം. തന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒന്നും സംഭവിക്കരുത് അഥവാ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് നിർബന്ധമുള്ള വ്യക്തികളാണ് ഇവർ. പോസിറ്റീവായ ചിന്താഗതി ഇവരുടെ പ്രത്യേകതയാകുന്നു. പോസിറ്റീവായി ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് പൊതുവെ മക നക്ഷത്രക്കാരായ വ്യക്തികൾ. ഏത് കാര്യത്തിലും വിജയിക്കണം എന്ന അമിതമായ പ്രതീക്ഷ ഇവർക്കുണ്ടാകും. എന്നാൽ പലപ്പോഴും പ്രതീക്ഷ അസ്ഥാനത്തായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര വലിയ ആവശ്യതകളും അതേപോലെ തന്നെ ക്ലേശങ്ങളും അനുഭവിക്കുവാൻ മടി ഇല്ലാത്തവരാണ് ഇവർ. ആഗ്രഹങ്ങൾ നടക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിശ്രമങ്ങൾ, അത്തരത്തിലുള്ള ചില ചിന്തകൾ ഇവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണ് എങ്കിൽ സമാധാനപ്രിയരാണ്, സൗമ്യരാണ് എന്ന് തോന്നും. എന്നാൽ പിടിവാശി, മേധാവിത്വം, മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാതിരിക്കുക, അത്തരത്തിലുള്ള സ്വഭാവങ്ങളാണ് ഉണ്ടാവുക. ഇവർ പറയുന്ന കാര്യങ്ങൾ അത് നടക്കണം എന്ന ചിന്താഗതി ഉണ്ടാകുന്നതാണ്. അതിനാൽ മറ്റുള്ളവർക്ക് അവർ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വഴങ്ങിക്കൊടുക്കാതിരിക്കാം. മറ്റുള്ളവരുടെ ശ്രദ്ധ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. അതിനുവേണ്ടി ചില അവസരങ്ങളിൽ ശ്രമങ്ങൾ നടത്തുകയും അത് ചില അവസരങ്ങളിൽ പരാജയപ്പെട്ട് പോവുകയും ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കണം എന്നുദ്ദേശത്തോടെ ചില അവസരങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാകുന്നു. ഏത് കാര്യവും നേരായ രീതിയിൽ നേടുവാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. ഗതികെട്ടാൽ മാത്രം കുറുക്കുവഴികൾ തേടുകയും ചെയ്യും. പല അവസരങ്ങളിലും കുറുക്കുവഴികളിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് ഇവർ എന്ന് തന്നെ പറയാം. ഒരുപാട് സഹിച്ചും അതേപോലെ തന്നെ ക്ഷമിച്ചും പോകാത്തവരാണ് ഇവർ. ചില കാര്യങ്ങൾ അത് മുഖത്ത് നോക്കി പറയുവാൻ മടിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ ഒരു പ്രത്യേകതയുണ്ട്, ഭരണ സാമർഥ്യം. ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അത് സാമർഥ്യം തെളിയിക്കുവാൻ ഇവർക്ക് സാധിക്കും, അഥവാ മികവ് തെളിയിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവർക്ക് വളരെയധികം കഴിവ് ഉള്ളവരാകുന്നു. അതിനാൽ രാഷ്ട്രീയ മേഖലകളിലും ഉദ്യോഗസ്ഥ തലങ്ങളിലും വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ മകം നക്ഷത്രക്കാരായ വ്യക്തികൾ. പദവിയിൽ ശോഭിക്കുന്നവരാണ് ഇവർ. സ്നേഹിച്ചാൽ എന്തും ചെയ്യുന്നവരാണ് ഇവർ. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ മടിയില്ല എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. ഇത് പലപ്പോഴും പല അവസരങ്ങളിലും പലർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാകുന്നു. സ്നേഹിക്കുന്നവരെ നേർവഴിക്ക് നയിക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ എപ്പോഴും തുടരുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. കൂടാതെ മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കുവാൻ പ്രത്യേകമായ കഴിവുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഉപദേശം നൽകുവാൻ പ്രത്യേകമായ കഴിവ് മകം നക്ഷത്രക്കാർക്കുണ്ട് എന്ന് തന്നെ പറയാം. കൂടാതെ ഏത് കാര്യമാണ് എങ്കിലും അത് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാകുന്നു. കൂടാതെ ആ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം, ഉടനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ഇവർ. അതിനാൽ തന്നെ കാലതാമസം ഉണ്ടാകുന്നത് ഇവർക്ക് താല്പര്യമുള്ള കാര്യമല്ല. അതിനാൽ തന്നെ കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ ഇവർ പരമാവധി ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകുന്നു. താരതമ്യേന ബുദ്ധിമോശം കുറവ് പ്രകടമാക്കുന്ന വ്യക്തികളാണ് ഇവർ എന്ന് തന്നെ പറയാം. ബുദ്ധിമോശം തീരെ കാണിക്കില്ല എന്നല്ല പറയുന്നത്, മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവായിരിക്കും എന്ന കാര്യമാണ് മകം നക്ഷത്രക്കാരുടെ പ്രത്യേകത. അനാവശ്യമായി ഒരു കാര്യങ്ങളിലും ഇടപെടാത്തവരും മറ്റുള്ളവരുടെ കാര്യങ്ങളിലും അനാവശ്യമായി ഇടപെടാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തവരുമാണ് ഇവർ എന്ന് തന്നെ പറയാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും അത് ശരിയായ രീതിയിൽ തന്നെ വന്ന് ഭവിക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. കഴിവുള്ളവരെ അംഗീകരിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ.
മകം നക്ഷത്രക്കാരായ വ്യക്തികൾ ഇവർക്ക് പല കാര്യങ്ങളിലും അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രതികൂലമാകാം. എന്നിരുന്നാൽ പോലും ആ അഭിപ്രായങ്ങൾ മറിച്ചു വയ്ക്കുവാൻ അല്ലെങ്കിൽ അത് മനസ്സിൽ തന്നെ വയ്ക്കുവാൻ താല്പര്യമില്ലാത്തവരാണ് ഇവർ. ആ അഭിപ്രായങ്ങൾ ഇവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ വരെ നഷ്ടമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നിരുന്നാൽ പോലും തന്റെ അഭിപ്രായത്തിന് വിലയുണ്ട്, ആ അഭിപ്രായം ശരിയായ രീതിയിൽ പറയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മകം നക്ഷത്രക്കാർ. സമൂഹത്തിൽ നിലയ്ക്കും വിലയ്ക്കും വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ. ഇവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നഷ്ടമാകാതെ പ്രവർത്തിക്കുന്നവരാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. സ്വന്തം കഴിവിനാൽ, കഠിനാധ്വാനത്താൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നവരാണ് പൊതുവെ ഈ വ്യക്തികൾ. കൂടാതെ എപ്പോഴും തൊഴിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുകയും ചെയ്യുന്നവരാണ് ഇവർ. ആത്മാർത്ഥത ഇവരുടെ മുഖമുദ്ര തന്നെയാണ്. ആത്മാർത്ഥതയോടെ ഏത് കാര്യത്തെയും സമീപിക്കുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർക്കിടയിൽ വളരെയധികം താല്പര്യം ജനിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഇവർ. അഥവാ മറ്റുള്ളവർക്ക് പോലും ഇവരുടെ ആത്മാർത്ഥതയിൽ ഒരിക്കലും സംശയം തോന്നില്ല എന്നുകൂടി പരാമർശിക്കാം. അതിനാൽ തന്നെ പല കാര്യങ്ങളും ഇവരെ വിശ്വസിച്ച് മറ്റുള്ളവർ ഏൽപ്പിക്കുകയും ചെയ്യുന്നതാകുന്നു. അത്തരം കാര്യങ്ങൾ വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുവാൻ ഇവർക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മകം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കഴിവുണ്ട്. ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ പോലും കുടുംബത്തെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് സാധിക്കും. കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ശരിയായ രീതിയിൽ സാമ്പത്തികപരമായ വിനിയോഗം നടത്തുവാൻ ഈ സ്ത്രീകൾക്ക്, മകം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പ്രത്യേകമായ കഴിവുണ്ട്. മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഒരു പടി മുകളിലാണ് എന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള ഉയർച്ച കുടുംബത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ മകം നക്ഷത്രക്കാരായ വ്യക്തികൾ. ഇവർ പരിശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കുന്നു എന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ മുൻപിൽ പല കാര്യങ്ങളും വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് നടക്കണം എന്ന ആഗ്രഹം ഉള്ളവരാണ് എന്നിരുന്നാൽ പോലും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ ഈ കാര്യം ഓർത്ത് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ കുറയ്ക്കുവാനും ഉയർച്ച നേടുവാനും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ സ്വന്തം കഴിവ് മനസ്സിലാക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ വന്നു ചേരാം. എന്നാൽ ഇത്തരത്തിൽ തടസ്സങ്ങൾ വന്നു ചേരുന്ന അവസരത്തിൽ നിങ്ങൾ ഒരിക്കലും ആ കാര്യങ്ങളിൽ നിന്നും പുറകോട്ട് പോകരുത് എന്ന കാര്യം ഓർക്കുക. തങ്ങളുടെ കഴിവിന് അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. മക നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.